Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വിചിത്രയിലെ ഫർ ഡിസൈൻ, ഫർ മെറ്റീരിയൽ ആണ്. കണ്ടോ, ഇതുപോലെ ഡിസൈൻ വരുന്നതിനാണ് ഫർ എന്ന് പറയുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻസ് ആണ്, ഇതുപോലെയാണ് വരുന്നത്. സാരിക്ക്, ടോപ്പിന്, ഷോളിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ, സ്കേർട്ടിന്, എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റുന്ന ഐറ്റം ആണ്. നല്ല കളറാണ്, പീകോക്ക് ഗ്രീൻ ആണ്. സാരി വീതിയാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. ഇതിന്റെ അടുത്ത കളർ ലാവൻഡർ ഷെയ്ഡാണ്. അതും അതുപോലെ തന്നെ ഡിസൈനിൽ ചെറിയ വ്യത്യാസമുണ്ട്. പ്രൈസൊക്കെ സെയിം ആണ്, വീതിയെല്ലാം സെയിം തന്നെയാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. സാരിക്കൊക്കെ ഒരുപാട് പേര് കൊണ്ടുപോകുന്ന ഒരു മെറ്റീരിയലാണ്. അതുപോലെ അടുത്ത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. എല്ലാറ്റിൻ്റെ വീതി വീണ്ടും വീണ്ടും പറയണില്ല, പക്ഷെ എത്ര പറഞ്ഞാലും ചിലരൊക്കെ വിളിച്ച് ചോദിക്കും എത്രയാണ് വീതി, എത്രയാണ് പ്രൈസ് എന്ന്. അതുകൊണ്ടാണ് ഓരോ മെറ്റീരിയൽ കാണിക്കുമ്പോഴും ഞാൻ പ്രത്യേകം പ്രത്യേകം പറയണത്. അടുത്ത കളർ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. യെല്ലോ ഗ്രീൻ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇത് വിചിത്ര സിൽക്കാണ്. വിചിത്ര സിൽക്കിൽ ഫർ ഡിസൈൻ ആണ്. ഫർ എന്നാണ് പറയണത് ഇതിന്. കണ്ടോ, ഇതുപോലെയാണ്. സാരിക്കൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. ഹൽദിക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. അടുത്തത് ഒണിയൻ ഷെയ്ഡ്, ഒണിയന്റെ ഡാർക്ക് ഷെയ്ഡ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളർ തന്നെയാണ്. എല്ലാം ഇതിന്റെ സൂപ്പർ കളേഴ്സാണ്. അടുത്ത കളർ പീകോക്ക് ബ്ലൂ. ഇതും വൻ ഡിമാൻഡാണ്. ഒത്തിരി പേര് സാരിക്കൊക്കെ ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞു. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. അടുത്തത് ഡാർക്ക് മെറൂൺ, കോഫി മെറൂണൊക്കെ ഒരു മിക്സ് ആയിട്ടൊരു കളറാണ്. അടുത്തത് നേവി ബ്ലൂ, നല്ല നല്ല ഡാർക്ക് നേവി ബ്ലൂ തന്നെയാണ്. അടുത്തത് ഒണിയന്റെ ലൈറ്റ് ഷെയ്ഡ്. അടുത്തത് ഗ്രേപ്പ് കളർ. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. ഇതെല്ലാ കളറും എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളേഴ്സ് തന്നെയാണ്. സ്പെഷ്യൽ കളേഴ്സ് ആണ് ഇതിന് വന്നിരിക്കുന്നത്. ഇത് ഫർ മെറ്റീരിയൽ തന്നെയാണ്. ഇതുപോലെ ബോർഡർ ഒക്കെ ആയിട്ട് വരുന്നത്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ വില. അടുത്തത് റയോണിൽ ചിക്കൻ കാരി വർക്ക് വരുന്നൊരു മെറ്റീരിയലാണ്. ഇതാണ് റയോണിൽ ചിക്കൻ കാരി. ഇത് ലേഡീസിന് മാത്രമല്ല ജെൻസിനും കുർത്തയ്ക്ക് ധാരാളമായിട്ട് പോണ ഒരു മെറ്റീരിയലാണ്. ബ്ലാക്ക് കളറാണിത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഫങ്ഷനൊക്കെ കുർത്തി അടിക്കാനും ഷർട്ടിനും കുർത്തയ്ക്കും കുട്ടികൾക്ക് ടോപ്പിനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇത് റയോണാണ് മെറ്റീരിയൽ. ഒത്തിരി പേര് കോട്ടണിൽ ചിക്കൻ കാരി ചോദിക്കുന്നുണ്ട്. ഇപ്പൊ എനിക്ക് റയോണിലാണ് കിട്ടിയിരിക്കണത്. Dark green.
അടുത്തത് ഹൽദിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു യെല്ലോയാണ്. മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപ. കണ്ടോ, ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ഇതൊരു നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി ഉണ്ടായിരിക്കും. മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപ. റെഡ് കളർ, ഇത് നല്ല തെളിഞ്ഞ റെഡ് തന്നെയാണ്. നേവി ബ്ലൂ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇത് ഇവിടുന്ന് ഏറ്റവും അധികം പോയിരിക്കുന്നത് കുർത്തയ്ക്കാണ്. ആൺകുട്ടികളുടെ കുർത്തയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് ഏറ്റവും അധികം പോയിരിക്കുന്നത്. ഫംഗ്ഷനൊക്കെ കുർത്ത അടിക്കാനായിട്ട് സൂപ്പർ മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപ. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ. അടുത്തത് റയോണിൽ തന്നെ വർക്ക് വരുന്നൊരു മെറ്റീരിയലാണ്. ഇത് മിറർ വർക്കാണ്. ശരിക്കും മിറർ അല്ല, മിററിന് പകരം വരുന്നൊരു മെറ്റീരിയലാണ്. എല്ലാവർക്കും അറിയായിരിക്കും. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപ. ഇത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. ഇതുപോലെ സിക്സ് ആഗ് ആണ് ഡിസൈൻസ് വരുന്നത്. സിക്സ് ആഗ് എപ്പോഴും ഡിമാൻഡ് ഉള്ള ഒരു ഡിസൈനാണ്. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപ. നാൽപ്പത് ഇഞ്ച് വീതി, നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി ഉണ്ടാവുള്ളൂ. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപ. അടുത്തത് ബ്ലൂ ഷെയ്ഡ് തന്നെ വേറൊരു ബ്ലൂ ആണ്. നേവി ബ്ലൂ അല്ല, ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഇതും സെയിം തന്നെയാണ്. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപ. അടുത്തത് ഏകദേശം ചിക്കൻ കാരി പോലെ തന്നെ ഒരു വരുന്ന മെറ്റീരിയലാണ്. ജോർജറ്റിൽ ഇതുപോലെയുള്ള എംബ്രോയിഡറി വർക്കാണ്. സീക്വൻസ് വർക്ക് ഉണ്ട്. ഏകദേശം ചിക്കൻ കാരി പോലെ തന്നെയാണ്. ഡിസൈനിൽ മാറ്റം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. അതിന്റെ കളർ ചേഞ്ച് നല്ലൊരു പീച്ച് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.